മികച്ച തൊഴിലും ഉന്നത ജീവിത നിലവാരവും സ്വപ്നം കണ്ടാണ് പല മലയാളികളും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. കൂടുതൽ സമ്പത്തുണ്ടാക്കാനുള്ള നെട്ടോട്ടം പലരെയും വലിയ നാശത്തിൽ കൊണ്ടെത്തിക്കാറുണ്ട്. Canadaയിൽ Chalakudi സ്വദേശിയായ ഡോണ എന്ന യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയ സംഭവം പുറത്തു വന്നതോടെയാണ് മലയാളികളുടെ പണത്തിന് വേണ്ടിയുള്ള അത്യാർത്തി വീണ്ടും ചർച്ചയാകുന്നത്. കുറ്റിച്ചിറ സ്വദേശി ലാലുവിന് ചൂതാട്ടത്തിലൂടെ കോടികൾ നഷ്ടപ്പെട്ടു. വീണ്ടും പണം ആവശ്യപ്പെട്ടതാണ് ഭാര്യയുമായി തർക്കത്തിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും വഴിവെച്ചത്. സംഭവത്തിന് ശേഷം കാനഡയിൽ നിന്ന് മുങ്ങിയ ലാലുവിനെ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
ഈ മാസം ആറിനാണ് ഡോണയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ലാൽ കെ പൗലോസിനെ കാണാനില്ലായിരുന്നു. ഡോണയുടെ മരണത്തിൽ ദുരൂഹത വ്യക്തമായതോടെ കാനഡ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ലാലിനായി കാനഡ പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇയാൾ നാട്ടിലേക്ക് കടന്നത്. പിന്നീട് ഇയാൾ ഡൽഹിയിൽ വിമാനമിറങ്ങിയെന്ന വിവരവും ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം എങ്ങോട്ട് കടന്നു കളഞ്ഞു എന്നാണ് പോലീസ് തിരയുന്നത്. ഡോണയുടെ മാതാപിതാക്കൾ കേരള പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ചൂതാട്ടത്തിന് പണം നൽകാത്തതിലുള്ള വൈരാഗ്യം കൊലയിൽ കലാശിച്ചതെന്നാണ് ബന്ധുക്കൾ നൽകുന്ന സൂചന. ചൂതാട്ടം മൂലം ലാലിന് വലിയ കടബാധ്യതയുണ്ടായി. ഡോണയുടെ അക്കൗണ്ടിൽ നിന്ന് ഒന്നര കോടി രൂപയും പിൻവലിച്ചിട്ടുണ്ട്. മകളുടെ കൊലയാളിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഡോണയുടെ കുടുംബം രംഗത്തെത്തി. ചാലക്കുടി പാലസ് റോഡിൽ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണയും കുറ്റിച്ചിറ സ്വദേശി ലാലും തമ്മിൽ മൂന്ന് വർഷം മുമ്പായിരുന്നു വിവാഹം. ഡോണയും ലാലും കാനഡയിൽ തന്നെയാണ് പഠിച്ചത്. ഇരുവരും പരിചയക്കാരായതിനാൽ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് സൂചന. ദിവസങ്ങളായി വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സമീപവാസികൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഡോണയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിന്റെ ആദ്യഘട്ട അന്വേഷണം പൂർത്തിയായതിനെ തുടർന്നാണ് മൃതദേഹം വിട്ടു നൽകാൻ തീരുമാനമായത്. News eighteen Thrissur.